ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ബീഫ് മന്തി കഴിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോട്ടലിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. ഒരു വ്യക്തിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ഹോട്ടലിൽ ഞങ്ങൾ നാലു പേര് എത്തിച്ചേർന്നിരിക്കുന്നത്. വിദേശത്തുള്ള മകന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിന് വേണ്ടി വികാരിച്ചന്റെ സാന്നിധ്യം ഇടവക്കാൻ ഒരാള് ഞങ്ങളോട് ആവശ്യപ്പെടുകയായിരുന്നു. വികാരിച്ചനോടൊപ്പം കൈക്കാരന്മാരും കൂടി ചേർന്നുകൊണ്ടാണ് ഈ ഒരു ജന്മദിന ആഘോഷത്തിൽ ഞങ്ങൾ പങ്കുചേർന്നത്. ഈ ഒരു ബീഫ് മന്തി ഞങ്ങൾ പരമാവധി പൂർത്തിയാക്കുവാൻ നോക്കിയിട്ടുണ്ട്, എങ്കിലും പൂർണ്ണമായിട്ടില്ല എന്നുള്ള കാര്യം കൂടി എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഗൈസ്, ഞങ്ങൾ കുഴിമന്തി കഴിക്കാനായിട്ട് വന്നതാണ്. ബീഫ് മന്തിയാണ് എടുത്തത്. ഈ ഒരു പാത്രം നിറച്ച് റൈസ് കിട്ടും അൺലിമിറ്റഡ് ആയിട്ട്. അതുപോലെ തന്നെ നല്ല ഒന്നാം തരം പീസാണ്, ബീഫിൻ്റെ നല്ല പീസ് നോക്കിയാണ്, അതും ജ്യൂസി ആയിട്ടുള്ള നല്ല അടിപൊളി സാധനം. കഴിച്ചു, ഞങ്ങൾക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. നാല് പേരാണ് കഴിച്ചത്, ക്യാമറാമാൻ ഉൾപ്പെടെ നാല് പേര് കഴിച്ചു. പക്ഷേ ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. റൈസ് ഇത്തരം വെച്ചുകൊണ്ട് പരമാവധി പീസുകൾ മുഴുവൻ തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ഒരു ബീഫ് മന്തി പൂർത്തീകരിക്കുകയാണ്. അതിൻ്റെ ഒരു അനുഭവം തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അടിപൊളിയാണ്, വെറൈറ്റി ടേസ്റ്റാണ്. ട്രൈ ചെയ്യുക. ഓൾ.